Hi all, welcome back to our channel. നമ്മളുടെ സ്വന്തം കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വീഡിയോ എടുക്കുന്ന ഏതാണെന്നറിയോ? കിച്ചൺ ടൂർ ആണ് കേട്ടോ. മുൻപ് ഞാൻ കിച്ചൺ ടൂറൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ കമൻസ് വരുന്നുണ്ടായിരുന്നു, ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ ടൂർ ചെയ്യുമോന്ന്. അന്ന് ഞാനൊന്നും കിച്ചൺ ടൂർ ചെയ്തപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് അത്യാവശ്യം ഡീറ്റെയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്തിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ കുറച്ചുകൂടി കാര്യങ്ങൾ അവർക്ക് അറിയാൻ, പലർക്കും ഇങ്ങനെ അറിയണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനിപ്പോ ഈ ഈ കിച്ചൺ ടൂർ ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ വീട് പണിയൊക്കെ ചെയ്യുന്നവരും ഇപ്പൊ തുടങ്ങാതിരിക്കുന്നവരും അവർക്കൊക്കെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പൊ ആ രീതിയിലാണ് ഞാൻ അവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു പുതിയ വീടെടുക്കുന്നവർക്ക് പല പല ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കും, കിച്ചൺ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, അങ്ങനെയൊക്കെ. അപ്പൊ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കുന്നത് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് ആദ്യം ഇത് കിച്ചന്റെ സൈസ് ഒന്ന് തുടങ്ങാം കേട്ടോ. കിച്ചൺ സൈസ് മുന്നൂറ്റി മുപ്പത് ബൈ ഇരുന്നൂറ്റി എൺപത്തി എട്ടാണ്. ഒരു ചെറിയ കിച്ചണാണ്, അത്ര വലിയ സൈസ് ഒന്നുമല്ല, എപ്പോഴും കാണുന്നതല്ലേ, ചെറിയ കിച്ചണാണ് കേട്ടോ. പിന്നെ പിന്നെ അടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ എന്താണ് ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് എല്ലായിടത്തും ഒരേ തരം ഫ്ലോറിങ് തന്നെയാണ്. മാറ്റ് ഫിനിഷാണ്, സാറ്റിൻ ഫിനിഷ് മാറ്റ് ടൈലാണ് കേട്ടോ. ഒരു ഗ്രേ കളറാണിത്. അതിൽ സ്പേസറൊക്കെ ഇട്ടിട്ട് അപ്പോക്സി ചെയ്തിട്ടാണ് എല്ലായിടും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നുള്ളത് കൗണ്ടർ ടോപ്പാണ്. കൗണ്ടർ ടോപ്പ് ഇത് ഗ്രാനൈറ്റ് ആണ്, ടെലിഫോണിക് ബ്ലാക്ക് ആണ്. ഇത് ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത് എന്താണെന്നറിയോ, വൈറ്റ് ആയിരുന്നു കേട്ടോ, ഫുൾ വൈറ്റ് കിച്ചൺ ആയിരുന്നു. അപ്പോൾ ഇവിടെ നാനോ വൈറ്റ് അല്ലെങ്കിൽ മറ്റേ ക്വാർട്സ് ഇല്ലേ, അതാണ് ഇടാൻ വിചാരിച്ചിരുന്നത്. ലാസ്റ്റ് വരെ അതന്നെയായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ എല്ലാം എന്താ പറയുക, ഇനി യൂട്യൂബ് വീഡിയോ കാണാൻ ബാക്കിയില്ല. ഏത് എങ്ങനെ എങ്ങനെയുണ്ട് വൈറ്റിൻ്റെ വൈറ്റ് കൗണ്ടർ ടോപ്പിൻ്റെ റിവ്യൂസും ഫീഡ്ബാക്ക് അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുവിധം എല്ലാം പരതി നോക്കിയിരിക്കണ. അപ്പോൾ ചിലവരൊക്കെ പറയും മെയിൻ്റനൻസ് ബുദ്ധിമുട്ടാണ്, ചിലത് കുഴപ്പമില്ല. പക്ഷെ ചില ആർക്കിടെക്ട്സും ഒക്കെ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഇത് കളർ പിടിക്കുന്നുണ്ട്, കറ പിടിക്കാൻ കുറച്ചൊക്കെ കറ പിടിക്കുന്നുണ്ട് എന്ന് തന്നെ പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഞാൻ ഏതോ വീഡിയോയിൽ കണ്ടത് ബുദ്ധിമുട്ടില്ല എന്നാണ് കേട്ടോ. ഇങ്ങനെ വൈറ്റ് കോട്ട്സിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ് പറഞ്ഞ് പിന്നീട് ഞാൻ കേട്ടത്. അപ്പം ഞങ്ങളിങ്ങനെ കൺഫ്യൂഷനിലായി. അവസാനം എന്താ വിചാരിച്ചു, വേണ്ട ഇനിയിപ്പോൾ കറയൊക്കെ പിടിച്ചാൽ ഭയങ്കര വൃത്തികേടാവില്ലേ, അങ്ങനെയാണ് ബ്ലാക്കിലേക്ക് തിരിഞ്ഞത്. ആദ്യം ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും ഫുൾ വൈറ്റ് ഇതേപോലെയുള്ള വൈറ്റ് ഫുൾ വൈറ്റ് ആകുമ്പോൾ പിന്നെ അതിലൊരു കുറച്ച് ദിവസം എടുത്തു ഈ ബ്ലാക്കും വൈറ്റും കൂടിയില്ല. പിന്നെ അതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് നല്ല ഭംഗിയുണ്ടല്ലോ ഭംഗിയുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് പിന്നെ അതിലേക്ക് അങ്ങോട്ട് ഉറപ്പിച്ചു. അങ്ങനെയാണ് ബ്ലാക്ക് വന്നത് കേട്ടോ. പക്ഷേ ഇതിലെന്നെ മറ്റേ എന്താ ജെറ്റ് ബ്ലാക്ക് അല്ല, ടെലിഫോണിക് ബ്ലാക്ക്, ഈ ഗ്രെയിൻസ് ഒക്കെ കുറഞ്ഞതാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ പിന്നുള്ളത് എല്ലാവർക്കും അറിയാനുള്ളത് ഈ ക്യാബിനെ പറ്റിയിട്ടാണ്. ഇതൊരു യൂറോപ്യൻ സ്റ്റൈലാണ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പി യു പെയിൻ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ മോൾഡഡ്, ഇതിന് പറയാം മോൾഡഡ് ഡോസ് എന്നാണ്. ഇങ്ങനെയില്ലേ ഇതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, രണ്ട് അതിൻ്റെ ഒരു പ്രത്യേകത ഈ മോൾഡഡ് ഡോസ്. ഈ മോൾഡഡ് ഡോസ് ചെയ്യണമെങ്കിൽ പി യു പെയിൻറ്റ് തന്നെ ചെയ്യണം. വെസ്റ്റേൺ സ്റ്റൈലിൽ ചെയ്യണേന് ഇങ്ങനെ ലെങ്തി ആയിരിക്കും ഇത് കിച്ചൺ ക്യാബിൻ. കുറച്ചെന്തോ ഇരുപത് സെൻറ്റിമീറ്ററോ സാധാ കാണുന്ന ക്യാബിനേക്കാളും ലെങ്തി ആയിട്ടുണ്ടായിരിക്കും. അതങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇത് പി യു പെയിൻ്റ് ആണ്. പിന്നെ ഡബ്ല്യു പി സി ആണ് മെറ്റീരിയൽ. നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. പിന്നെ ഇതാ മൾട്ടിവുഡ്. മൾട്ടിവുഡ് കുറച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ ഡബ്ല്യു പി സി. അപ്പോൾ ഒത്തിരി ഒന്ന് കുറയ്ക്കാൻ വിചാരിച്ചിട്ട് മൾട്ടിവുഡ്. മൾട്ടിവുഡിനാണെങ്കിൽ സ്ക്രൂയിങ് കപ്പാസിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഈ സ്ക്രൂസ് വരുന്ന ഭാഗമൊക്കെ ഇല്ലേ, ഈ സ്ക്രൂസ് ഒക്കെ വരുന്ന ഇങ്ങനെയുള്ള വരുന്ന ഭാഗമൊക്കെ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡ് അല്ല, ഡബ്ല്യു പി സി വെച്ചിട്ടാണ്. ഹോബ് ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്, ഗൾഫിൽ നിന്നാണ്, യു എ ഇന്ന് വാങ്ങിച്ചതാണ്. ടെക്ക എന്നാണ് ബ്രാൻഡ്. നല്ല ബ്രാൻഡാണ് കേട്ടോ. ഇതുവരെ യൂസ് ചെയ്തതിലൊക്കെ നല്ല നല്ലൊരു പെർഫോമൻസ് ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഈ ചിമ്മിനി വാങ്ങിച്ചിരിക്കുന്നത് ഏതാ ഫാബറാണ്, അത് നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുഴപ്പമൊന്നുമില്ല, ഇതുവരെ രണ്ടും നല്ലതാണ്. പിന്നെ പിന്നെ അറിയാനുള്ളത് പിന്നെ പറയാനുള്ളത് ഈ ടാപ്പ്, സിങ്ക് ഇതെല്ലാം ഞാൻ മുൻപ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി വലുത് മറ്റേ ആ ഒരു മോഡേൺ സ്റ്റൈലിലുള്ളത് ഉണ്ടായിരുന്നില്ലേ, വേറൊരു സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളമൊക്കെ വന്ന്, പിന്നെ അതൊക്കെയായിരുന്നു വാങ്ങാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ തന്നെ വിചാരിച്ചു അത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഈ സൈഡിൽ കൂടെ പിന്നെ വലിയൊരു സിങ്കായി പോവും അത്. അപ്പം അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെയാണ് ഈ സിങ്കിൽ. അപ്പോൾ ഈ കളർ മാച്ചായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കളറ് ഒക്കെ സെലക്ട് ചെയ്തത്. ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത് എന്തായിരുന്നു, സുലിത്ത്. അങ്ങനെ ഇതിൻ്റെ ബ്രാൻഡ് ഇനി ബില്ല് നോക്കുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. ഈ എന്താ പറയുക സിങ്കിൻ്റെ അത് ഇതിൻ്റെ മുകളിൽ കാണാല്ലേ, ഇത് ഈ സിങ്ക് കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ്, അത് കാരണം അതിൻ്റെ ബ്രാൻഡ് നെയിം ഇതിൽ കാണുന്നില്ല. നമ്മൾ ഈ കിച്ചണൊക്കെ എടുക്കുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റൗവും സിങ്കും ഫ്രിഡ്ജും ഇത് മൂന്നും നമുക്ക് ഇങ്ങനെ അതിനൊരു വർക്കിംഗ് ട്രയാങ്കിൾ എന്ന് പറയും. നമുക്ക് പണികളൊക്കെ ഈസി ആകുമ്പോൾ അത് ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ വേറൊരു സ്ഥലത്ത് ദൂരെ അങ്ങനെ കൊണ്ടുവച്ചാൽ നമുക്ക് എടുക്കാനും ഒക്കത്തിനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആവും. അപ്പോൾ ഓരോന്നിനുള്ള സ്ഥലം ആദ്യം തന്നെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഫ്രിഡ്ജ് ഇന്ന സ്ഥലത്ത് വേണം എന്നൊക്കെ ആദ്യമേ കണക്കൂട്ടണം കേട്ടോ. അതായത് ഫ്രിഡ്ജ് ഏത് ഫ്രിഡ്ജാണ് വാങ്ങിക്കണതെങ്കിൽ അതിൻ്റെ വിഡ്ത്ത് വരെ നമ്മൾ നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ അത്രയും സ്പേസ് വിടണം ആ പ്ലാനിൽ വരയ്ക്കുന്ന സമയത്ത് തന്നെ. അതിപ്പോൾ ഏതൊരു ആർക്കിടെക്റ്റ് ആയാലും എഞ്ചിനീയേഴ്സ് ആയാലും അവരത് ചെയ്യേണ്ടതാണ്, ചെയ് ചെയ്തിരിക്കും. പക്ഷെ നമ്മൾ കൂടി അതൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. എല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ചിലവർ ചെയ്യണ കാണാം, അയ്യോ ഫ്രിഡ്ജ് വെക്കാൻ ഇവിടെ സ്ഥലമില്ല, എന്നിട്ട് ഡൈനിങ് സ്പേസിൽ കൊണ്ടുവയ്ക്കും.
ചിലപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ടായിരിക്കും കിച്ചൺ അത്ര നമ്മൾ വിചാരിച്ചത്ര വലിപ്പമില്ല, അല്ലെങ്കിൽ കിച്ചണിൽ ഇതൊന്നും ഇടാൻ സ്ഥലമില്ല. അപ്പോൾ ഈ കിച്ചൻ്റെ വലിപ്പത്തിലല്ല വലിപ്പത്തിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ നല്ല വെൽ അറേഞ്ച്ഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും അതത് സ്ഥലത്ത് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയണം. അപ്പോൾ അതുപോലെ അതാണ് ഈ ഇതൊരു ചെറിയ കിച്ചൺ ആണെങ്കിലും എനിക്കിതും കൊണ്ട് എന്താ പറയുക, അങ്ങനെ ഒരു കിച്ചൺ ഇടുങ്ങിയതാണെന്നോ ഒന്നും തോന്നാതിരിക്കാൻ കാരണം ഇതെല്ലാം നല്ല ഈസി ആയിട്ട് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു പ്രധാന പോയിന്റ്, നമ്മളുടെ ഇഷ്ടത്തിനാണല്ലോ വീട് വെക്കുന്നത്. അപ്പൊ പലർക്കും പുറമെന്നുള്ള പലർക്കും പല അഭിപ്രായം ഉണ്ടായിരിക്കും, പലതരം വിശ്വാസങ്ങളുണ്ടായിരിക്കും. എക്സാമ്പിൾ, അടുപ്പ് എന്തായാലും വേണം, വീടായാലും അടുപ്പ് വേണം, വീടായ അമ്മിത്തറ വേണം, അങ്ങനെയൊക്കെ പലരും പലതും പറയൂട്ടാ. ചിലപ്പോൾ അതൊക്കെ നമുക്കതൊരു വേണ്ടാന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ അവർ ഓരോരോ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കണ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതിലൊന്നും വീഴരുത്. അങ്ങനത്തെ വിശ്വാസങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വെക്കുക. അത് പിന്നീട് നമുക്ക് മനസ്സമാധാനമാണല്ലോ നമ്മുടെ മുഖ്യം. അപ്പൊ പിന്നെ നമ്മൾ പകുതി വിശ്വാസത്തിൽ നിന്നിട്ട് അതൊന്നും ഇല്ലാതിരുന്ന അതും പിന്നെ ഒരു പ്രശ്നമായി മാറും. അപ്പൊ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ അടുപ്പിന്റെ മുകളിലൊന്നും ഇനി ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഒരു വിശ്വാസം കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അടുപ്പ്, അമ്മിത്തറ ഇതിന്റെ മുകളിലൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മുടെ സൗകര്യമാണ് വലുത്, അതിനനുസരിച്ചിട്ട് വീട് വെക്കുക. ഇപ്പൊ ഇവിടെ അടുപ്പില്ല, അമ്മിത്തറ ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സൗകര്യമൊക്കെ നോക്കുക, എന്നിട്ട് ചെയ്യാം. ഇപ്പോൾ എന്താണ് അടുപ്പില്ലാന്ന് വെച്ചിട്ട് ഇപ്പം ഞാൻ ഗ്യാസല്ലേ യൂസ് ചെയ്യുന്നത്. ഗ്യാസ് എനിക്ക് ചിലവ് വരുന്നത് അത് കൂടിയും പറയാം. ഒരു ഒരു ഗ്യാസ് സിലിണ്ടർ എനിക്ക് രണ്ട് മാസം ഉണ്ടായിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കണക്ക് കൂടി നിങ്ങൾ പറഞ്ഞപ്പോൾ ഗ്യാസ് മാത്രമാണെങ്കിൽ എന്താണ് ചിലവ്. അപ്പോൾ ഗ്യാസ് ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ വലിയ അത്ര വലിയ എന്താ പറയുക ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക്. ആ വിറകടുപ്പ് കത്തിച്ചാൽ കുറേ ചിലവ് ചുരുക്കുക എന്നുള്ളതൊക്കെ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാട്ടോ, അതല്ല ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം. പിന്നെ ഈ എനിക്ക് ഈ കിച്ചണ് ഇതില്ല, എന്താ പറയുക, സ്റ്റോർ റൂമില്ല. സ്റ്റോർ റൂം ഇല്ല വിചാരിച്ചിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവും തോന്നുന്നില്ല, ഉണ്ടാവില്ല. എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് അത് സ്റ്റോർ റൂം വേണ്ടാന്ന് പറഞ്ഞത്. നമുക്കിപ്പോൾ എന്താ മെയിനായിട്ട് സ്റ്റോർ റൂമിൽ വെക്കുക, നമ്മൾ ചാക്കോ അല്ലെങ്കിൽ പഴക്കോലയോ അതൊക്കെയല്ലേ മെയിനായിട്ട് എന്താ വെക്കാൻ ഒരു വലിയ സാധനങ്ങളൊക്കെ അല്ലേ. ചാക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഇത്രയും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇത് കൊടുത്തിട്ടില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ചാക്കൊക്കെ കൊണ്ടുവന്ന് വെക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് മാത്രം. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു തട്ടുക്കുടിയില്ലേ, അങ്ങനെയൊന്നും അടിച്ചിട്ടില്ല. വലിയ ചാക്കോ പഴക്കൊലയോ എന്ത് വേണമെങ്കിലും കൊണ്ട് എടുത്ത് വെക്കാം അതിൻ്റെ ഉള്ളിലൊക്കെ. അങ്ങനെ ചിലത് ഇങ്ങനത്തെ രണ്ടെണ്ണം ഇങ്ങനെ വിട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ വല്ലതും വലിയ സാധനങ്ങളൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കയറ്റി വെക്കാലോ വെച്ചിട്ട്. പക്ഷെ ഇവിടെ അങ്ങനത്തെ ആവശ്യങ്ങൾ അങ്ങനെയൊന്നും വാങ്ങിക്കലില്ല കേട്ടോ. ചാക്ക് കണക്കിനോ ഒന്നുമില്ല, വാങ്ങിക്കലില്ല. അത് കാരണം കുഴപ്പമില്ല.
അപ്പം അങ്ങനെ പിന്നെ സ്റ്റോർ റൂമിൽ വെക്കാൻ എന്താ നമ്മൾ പാത്രങ്ങളും ഇതൊക്കെ അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ സ്ഥലമുണ്ട്. ഇതഴിഞ്ഞ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ് എനിക്ക്. പിന്നെ ഇവിടെയൊക്കെ സ്റ്റോറേജ്, നമ്മൾ സ്റ്റോറേജ് സ്പേസ് നന്നായിട്ട് ഒരു വീടുണ്ടാക്കുമ്പോൾ സ്റ്റോറേജ് സ്പേസ് മാക്സിമം ഉണ്ടാക്കാൻ നോക്കണം. അടുത്തത് പറയാനുള്ളത് ഈ ഒരു ക്യാബിനെ പറ്റിയിട്ടാണ്. ഇതുണ്ടാക്കണമെങ്കിൽ ഇത് എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ ഇതിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മറ്റേ വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ക്യാബിനാകുമ്പോൾ ലെങ്ത് കൂടും. നമ്മളുടെ സാധാ ക്യാബിനേക്കാളും, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ നാട്ടും നമ്മളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ക്യാബിനേക്കാളും ലെങ്ത് ഉണ്ടായിരിക്കും കേട്ടോ. അത് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇങ്ങനെ മൂന്ന് രണ്ട് ഗ്ലാസ് തട്ട് ഇങ്ങനെ വെച്ചിട്ടില്ലേ, അത് ഇവിടെ ഇതേപോലെ വരുന്നില്ലേ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പ്ലസ് എന്താ പറയുക ക്രോസ് ചെയ്തിട്ടുള്ള ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നില്ലേ, അതിൻ്റെ കറക്റ്റായിട്ട് പാരലായിട്ട് വേണം ഈ ഗ്ലാസ് വരാൻ, എന്നാലേ ഇതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഞാൻ വേറെ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ ഇവിടെ വന്ന് നിൽക്കും, ചിലതൊക്കെ ഈ ഗ്ലാസ് ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഭയങ്കര ഒരു രസം തോന്നാറില്ല എനിക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്യ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന് പാരലായിട്ട് തന്നെ ഇങ്ങനെയുള്ള ഗ്ലാസ് ഇവിടെ ഇത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെക്കി പാത്രങ്ങൾ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ഇരിക്കും. പിന്നെ ഇതിൻ്റെ ഈ ഇതില്ലേ എന്താ പറയുക ഹാൻഡിലില്ലേ, ഹാൻഡിൽ കൊടുക്കണേക്കാളും നല്ലത് നോബ് കൊടുക്കുകയാണ്. നോബാണ് കുറച്ചുകൂടി ഒരു ഭംഗി. ഇത് ഞാൻ അന്ന് അങ്ങനെ ചെയ്തു, പക്ഷേ ഇനി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ നോബ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി കേട്ടോ ഇവിടെ. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. ഇതിൻ്റെ material W P C with mica ഷീറ്റാണ് കേട്ടോ. പൊതുവെ പലർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, കൗണ്ടർ ടോപ്പിന് ബലം കുറയോ മോഡുലാർ കിച്ചൺ ചെയ്യുമ്പോൾ, കൗണ്ടർ ടോപ്പ് സ്ലാബ് വാർത്തിടണ്ടേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ശരിക്കും സ്ലാബ് വാർക്കാതെ കൊടുക്കുന്നതാണ് നല്ലത്. മോഡുലാർ കിച്ചൺ ചെയ്യുമ്പോൾ ഈ ഗ്രാനൈറ്റ് ഒക്കെ വെക്കുന്നത് ആ ടീമാണ് കൊണ്ടുവന്ന് വെക്കുക. അതിൻ്റെ ഉള്ളിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സംഭവം തന്നെയാണ് ചെയ്യുന്നത്. ബലത്തിനൊന്നും ഒരു കുറവുമില്ല ഇങ്ങനെ ചെയ്യാൻ. പിന്നുണ്ടല്ലോ നമ്മളുടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം വെച്ചോണ്ട് കേട്ടോ. ഇതിൽ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഇടുന്നതാണ്. ഇതിൽ നല്ല എയർ സർക്കുലേഷൻ ഒക്കെ ഉണ്ട്, അതാണ് ഇങ്ങനെ ഒരു നെറ്റ് പോലുള്ള ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ നമ്മളിങ്ങനെ പുറത്തല്ലേ വെക്കുക, അപ്പോൾ ചീഞ്ഞ് പോവൊന്നുമില്ല, നല്ല എയർ സർക്കുലേഷൻ ആയിട്ടിരിക്കും ചെയ്യും, കാണാനും ഒരു ഭംഗി. ഇത് വേണമെങ്കിൽ ഇങ്ങനത്തെ സംഭവം നമ്മൾ വേണമെങ്കിൽ വർക്ക് ഏരിയയിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ കിച്ചണിലാണ് കൊടുത്തിരിക്കുന്നത്, വേണമെങ്കിൽ വർക്ക് ഏരിയയിൽ കൊടുക്കാം. എങ്ങനെയായാലും നിങ്ങളുടെ ഇഷ്ടത്തിൽ ചെയ്തോണ്ട്. പക്ഷേ ഇത് നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇങ്ങനൊരു പുൾ ഔട്ട് ട്രേ കൊടുക്കുന്നത് നല്ലതാട്ടോ.
നമ്മളുടെ ഈ സ്പൈസസും കടുക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, നമുക്ക് എപ്പോഴും ആവശ്യം, കിച്ചണിലേക്ക് എപ്പോഴും ആവശ്യം വരുന്നത് മുകളിൽ വല്ലതും എടുത്തിട്ട് നമ്മളിങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് എടുക്കണേക്കാളും നല്ലത് നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു കാര്യം സംഭവം ഉണ്ടെങ്കിൽ ഇതിലെല്ലാം വെക്കുക. നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് എടുത്ത് എടുക്കാനും ഇതിനൊക്കെ എളുപ്പമാണ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ. അതേപോലെ പിന്നെ ഇങ്ങനെ ഒരു കാര്യം, ഇത് നല്ല സൗകര്യമുള്ളതാണ്. ഇപ്പോൾ സ്പൂണും കാര്യങ്ങളും ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ നല്ലൊരു കാര്യമാണ്. പിന്നെ വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ നിങ്ങളിപ്പോൾ എന്താ കയ്യിലൊക്കെ വെക്കാൻ വേറൊരു ഭംഗിക്കുള്ളതൊക്കെ വെക്കാം. പക്ഷേ ഇങ്ങനെ കുറേ അധികം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിനിങ്ങനത്തെ മൂന്ന് ട്രേ ആണുള്ളത്. ഇത് സെക്കൻഡിൽ ഇതേപോലെ ഇങ്ങനെയുള്ളത് പാത്രങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ആ പിന്നെ ഈ ഇതില്ലേ, ഇത് ഇതതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടതല്ല, എന്നാലും ഇത് കണ്ടപ്പോൾ പറഞ്ഞ കേട്ടോ. ഇത് കിച്ചണിൽ വാങ്ങി വെച്ചോണ്ട് കേട്ടോ. നല്ല ഏറ്റവും നല്ല സൗകര്യമുള്ളതാണ്. നമ്മളെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനും ടേബിൾ തുടയ്ക്കാനൊക്കെ നല്ലൊരു സാധനം അത്. പിന്നെ നമ്മൾ കിച്ചൺ എടുക്കുമ്പോഴേ ഈ ആവശ്യത്തിന് പ്ലഗ് പോയിന്റ് ഒക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ ഇത് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് തന്നെ ഇനി ഫ്യൂച്ചറിൽ എനിക്ക് എന്താ പറയുക, എയർ ഫ്രയർ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ വരും. അത് വാങ്ങിക്കണമെന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചിട്ടില്ല, പക്ഷെ അതൊക്കെ കണ്ടിട്ടാണ് ഇവിടെ ഇതിങ്ങനെ വിട്ടിരിക്കുന്നത്, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ മിക്സി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ എയർ അല്ല വാട്ടർ പ്യൂരിഫയർ, അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ, ഇപ്പം ഞാൻ ഇവിടെ എയർ വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ടില്ല, പക്ഷേ ചിലപ്പോൾ ഫ്യൂച്ചറിൽ വെക്കാം. അപ്പോൾ അതിനുള്ളതെല്ലാം ഞാൻ അതിനുള്ള പ്ലഗ് പോയിന്റ് എല്ലാം കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ അപ്പത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലെങ്കിലും ഫ്യൂച്ചറിൽ ഇന്ന സാധനങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് കണ്ടിട്ട് ആവശ്യത്തിനുള്ള പ്ലഗ് പോയിന്റുകളൊക്കെ ഇടാൻ ശ്രമിക്കുക കേട്ടോ.
ഇനി നമുക്ക് വർക്ക് ഏരിയക്ക് പോവാം.
ഇത് നിങ്ങൾ എപ്പോഴും കാണുന്ന നമ്മുടെ കുഞ്ഞ് work area. work area size എത്രയാണ്? മുന്നൂറ്റി മുപ്പത് ബൈ നൂറ്റി അൻപത്തൊമ്പതാണ് കേട്ടോ. ചെറിയ work area, ഞാൻ പറഞ്ഞതാണ് ഇത്ര മതിയത്. ഇതിൽ ഇതേപോലെ എനിക്ക് അടുപ്പൊന്നുമില്ല എന്ന് പറഞ്ഞില്ലേ, വിറകടുപ്പൊന്നുമില്ല. ഒരു സ്റ്റൗ വെച്ചിട്ടുണ്ട്. അത് അതിൽ വെക്കാൻ പറ്റാത്ത പാത്രങ്ങളൊക്കെ ഇതിൽ വെക്കും. പിന്നെ വാഷിംഗ് മെഷീനാണ് ഇതിനടിയിൽ ഇങ്ങനെ കൊടുക്കാൻ നല്ല, ഇങ്ങനെ എന്താ പറയുക, വാഷിംഗ് മെഷീൻ ഇപ്പോൾ അതേപോലെ ചെറിയ വർക്ക് ഏരിയയും അല്ലെങ്കിൽ utility space അങ്ങനെയൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ കൗണ്ടർ ടോപ്പിന് അടിയിൽ വാഷിംഗ് മെഷീൻ വെക്കാം കേട്ടോ. ഇത് ഗൾഫിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ നാട്ടിൽ മുൻപുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ ഇതിനെത്ര ഹൈറ്റ് വരിക? ഒരു വാഷിംഗ് മെഷീൻ ഒരു എൺപത്തൊന്നോ എൺപതോ അങ്ങനെ എത്രയാണ് തോന്നുന്നത് ഹൈറ്റ് വരിക. അപ്പൊ അതിനേക്കാൾ ഒരു ഇത്തിരി കൂട്ടിയിട്ട് കൊടുത്താൽ മതി കൗണ്ടർ ടോപ്പ്. അതേപോലെ ഈ കൗണ്ടർ ടോപ്പ് ഇതിന്റെ ബാക്കിൽ ഈ ഇതിന്റെ വെടുത്ത് വരുന്നില്ലേ ഈ വാഷിംഗ് മെഷീൻ, അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഈ കൗണ്ടർ ടോപ്പ് നല്ല വിടുത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഇടുങ്ങിയിരിക്കണ്ട വിചാരിച്ചിട്ട് സാധാരണത്തെക്കാളും വിടുത്തുണ്ട് ഈ കൗണ്ടർ ടോപ്പിന് ഇവിടെ ഈ ഭാഗത്തിന് വരുന്നത്. അത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ പൈപ്പും കാര്യങ്ങളൊക്കെ വാഷിംഗ് മെഷീൻ ഇവിടെയാണ് സ്പേസ് എന്നറിയാലോ. അപ്പോൾ അതിൻ്റെ പ്ലഗ് പോയിന്റും മറ്റേ അതിൻ്റെ വേസ്റ്റ് വാട്ടർ പോകാനുള്ളതും എല്ലാ സൗകര്യവും ആദ്യം തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ബയോഗ്യാസ് പ്ലാന്റ്, ബയോഗ്യാസ് വെക്കാനുള്ള സൗകര്യം വരെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇല്ല, ബയോഗ്യാസ് ഒന്നും ഇല്ല. ഇനി വെക്കുകയാണെങ്കിൽ അതിനുള്ള പൈപ്പൊക്കെ പുറത്തുനിന്ന് ഇട്ടിട്ടുണ്ട്. മുകളിലാവും വെക്കുക. അപ്പം മുകളിൽ നിന്ന് ആ പൈപ്പ് ഇറക്കിയിട്ട് ഇപ്പുറത്ത് കൂടെ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടിട്ടുണ്ട്. ഇനി വെക്കുമ്പോൾ ജസ്റ്റ് അത് വെച്ചിട്ട് പിന്നെ ആ സ്റ്റൗ ഇവിടെ വെച്ചാൽ മതി. അതൊക്കെ എപ്പോൾ വെക്കുന്നൊന്നും അറിയില്ല, പക്ഷെ വെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഇതാണ് ഞാൻ പറഞ്ഞത്, വാട്ടർ പ്യൂരിഫയറിനുള്ള ഫിൽറ്റർ വെക്കാറില്ലേ, വെക്കാനുള്ള സൗകര്യത്തിനുള്ള പ്ലഗ് അവിടെ ഇട്ടാണ്. ഫിൽറ്റർ വെച്ചിട്ടില്ല. പിന്നെ ഈ വിൻഡോ ആരോ എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ലെങ്ത് ഇതിൻ്റെ ഒന്ന് കാണിക്കുമോ ഫുള്ളെന്ന്. ഇത് ഫുൾ ഇതിങ്ങനെ ക്ലോസ് ചെയ്തിട്ടാണ് കേട്ടോ, ഇത് മാത്രമാണ് ഇങ്ങനെ നീങ്ങുന്നത് നീക്കുന്നുള്ളൂ. അപ്പോൾ വലിയൊരു നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എനിക്കാണെങ്കിലോ work area ഇങ്ങനെ നമ്മളെപ്പോഴും കാണുന്ന ആ സ്റ്റൈലിൽ വേണമെന്ന് തീരെ ഇഷ്ടമില്ലായിരുന്നു. ഇങ്ങനെ ഒരു എന്താ പറയുക, ഇരുമ്പിൻ്റെ വാതിലൊക്കെ ആയിട്ട് അതെനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. work area ആ മോഡലിൽ വേണ്ട, എനിക്കൊരു കുറച്ചുകൂടി മോഡേൺ സ്റ്റൈലിലുള്ള ഒരു ലുക്കുള്ള work area വേണമെന്നായിരുന്നു. അതാണ് അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കിയത്. എന്നിട്ട് ഡോറൊക്കെ വെച്ച്, സാധാ മരത്തിൻ്റെ ഡോറൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനത്തെ ജനലൊക്കെ കൊടുത്ത്, അങ്ങനെ രണ്ട് ജനലുണ്ട്, നല്ല വലിയ ജനല്, നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഉള്ളത് നമ്മളെ ചൂല് മുറൊക്കെ ഇല്ലേ, അതൊക്കെ വെക്കാൻ നല്ല സൗകര്യത്തിൽ ഇങ്ങനെ ഇങ്ങനൊരു ക്യാബിൻ കൊടുക്കുന്നത് നല്ലതാട്ടോ. എല്ലാവരും ഇപ്പൊ ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഇതിൽ വലിയ സെറ്റപ്പൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. വാക്യൂം ക്ലീനർ വെക്കുന്നത് ചിലവർ ഇതിന് അകത്ത് ഉള്ള പ്ലഗ് പോയിന്റ് കൊടുക്കും. ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ഫ്രിഡ്ജൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ആ സൈഡിലായിട്ട്. പിന്നെ ഇവിടെ മാക്സിമം സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്, ക്യാബിനൊക്കെ താഴെ ചെയ്തിട്ടുണ്ട്. മുകളിൽ പിന്നെ ഇപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു ജസ്റ്റ് ഇത് കൊടുത്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ ഫ്യൂച്ചറിൽ അങ്ങനെ ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ ക്യാബിൻ ചെയ്യാം. ഇപ്പം എനിക്കിങ്ങനെ മതി എന്ന് പറഞ്ഞു. സിമ്പിളായിട്ട് ഇത്രയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. ആ പിന്നെ സിങ്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട്. സിങ്കിൻ്റെ വലിപ്പം അറുപത് ബൈ നാല്, അറുപത് ലെങ്ത്ത്, നാൽപ്പത്തഞ്ച് വിഡ്ത്ത്, ഡെപ്ത് വരുന്നത് ഇരുപതോ ഇരുപത്തൊന്നോ സെൻറ്റിമീറ്റർ എന്തോ. ഞാൻ ഇങ്ങനെ അളന്നപ്പോൾ എനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല. ഇരുപത് ഇരുപത്തൊന്ന് സെൻറ്റിമീറ്ററോളം ഡെപ്ത് വരും. ഇതിൻ്റെ ബ്രാൻഡ് അംബിത്ത് അങ്ങനെ ആയിരിക്കും വായിക്ക പ്രൊനൗൺസ് ചെയ്യുന്നത് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല എക്സ്പെൻസീവാണ്. പി യു പെയിൻറ്റും W P C multiwood എന്നൊക്കെ പറയുന്നത് നല്ല എക്സ്പെൻസീവായ കാര്യങ്ങളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും കിച്ചൺ എടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടൊന്ന് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയെങ്കിലും പ്രൈ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ കിച്ചണിൽ ഒരു മൊറോക്കൻ സ്റ്റൈൽ ഈ എന്താണ് സ്പ്ലാഷ് ബാക്ക് ടൈൽസ് ഇല്ലേ, അത് മൊറോക്കൻ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു മൊറോക്കൻ. അത് ഞാൻ അന്ന് ഇത് ചെയ്തപ്പോൾ എന്താ പറയുക, റൂം ടൂർ ചെയ്തപ്പോൾ എല്ലാ ബാത്റൂമിനും ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ അലഞ്ഞ് നടന്നു കേട്ടോ. ഏത് ഏത് ഷോപ്പിൽ നിന്നൊക്കെ ഞാൻ മറന്നുപോയി. പെരിന്തൽമണ്ണയിൽ നിന്നാണ് വാങ്ങിച്ചത്. കുറേ ഷോപ്പിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന കാരണം മറന്നുപോയി. അപ്പോൾ ഇതിന് സ്പ്ലാഷ് ബാക്ക് ടൈൽസ് നമ്മൾക്ക് ഇഷ്ടമുള്ള ഇത് എനിക്ക് എന്താ പറയുക, കുറേ നമ്മൾ യൂട്യൂബ് ചാനലുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. Kitchen tour, home tour ഇതന്നെയായിരുന്നു പണി. അപ്പം അങ്ങനെ ചിലതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്റ്റൈലിനോട് ഇഷ്ടമായിരുന്നു. ബാക്കി എല്ലാ ഭാഗത്തും വൈറ്റ് കൊടുത്തു, ഈ ഭാഗത്ത് മാത്രം മൊറോക്കൻ ഡിസൈൻ കൊടുത്തു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്നാണ് ഞാൻ വെക്കുന്നത്, വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മടി കൂടാതെ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. കമൻ്റായിട്ട് ഇട്ടാൽ മതി. ഒരുവിധം എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കൊപ്പം ഓർക്കുന്നില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട്, അതായത് അവർക്ക് എന്താണ് ഇതിന്ന് ആവശ്യം, അവർക്ക് ഒരു ഇങ്ങനത്തെ ഒരു Kitchen tour കാണുമ്പോൾ അവർക്ക് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം എന്നുള്ളത് ഞാൻ രണ്ട് മൂന്നാല് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അവരിങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണ് അവർക്ക് അറിയാനുള്ളത്. അതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു Kitchen tour ചെയ്തത്. ഇനി ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോകട്ടോ, ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാവും എനിക്ക് ഓർമ്മ വരും, അയ്യോ അത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. ചിലപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ട് ചോദിച്ചാൽ മതി, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.